മലയാളികളുടെ വിശ്രമവേളകൾ ആനന്ദരഹിതമാക്കാൻ മഹാതിരുവാതിരപ്പാട്ടിന് ശേഷം നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്ന അടുത്ത മഹാദുരന്തം മണ്ണിൽ മുളച്ച സൂര്യൻ. സംശയിക്കണ്ട, അത് തന്നെ.
ചിരിക്കരുതേ.
പിണറായി വിജയൻ നാടിന്റെ അജയൻ.
കേക്കിന്റെ പീസ് ഇല്ലാതെ തന്നെ രോമാഞ്ചം കൊണ്ട് മരിക്കാൻ വ്യക്തിപൂജയുടെ ഏറ്റവും ഭയാനകമായൊരു വേർഷൻ തരപ്പെടുത്തിയിരിക്കുകയാണ് ഇതിൻ്റെ പ്രായോജകർ. മലയാള സാഹിത്യ ലോകത്തെ അതികായരെ വെല്ലുന്ന ഭാഷാ പ്രാവീണ്യവും യുക്തിഭദ്രമായ ആശയ അവതരണവും കൊണ്ട് സമ്പന്നമായ ഈ ഗാനവിസ്മയത്തിന് അനുയോജ്യമായ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതിയില്ലെങ്കിൽ തുടക്കത്തിലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നോട് പിണങ്ങും. വാ, നമുക്കൊന്നിച്ച് സഹിക്കാം.
One two three four. സുറുക്കിന് മുക്കാമുഴം പോട്ടെ മരിക്കൊഴുന്ത് കബക്കിന് മാട്ടി പൊടിച്ച് വേസ്റ്റാകുമാക്കി.
വേണമെങ്കിൽ ഞാൻ റബ്ബറിനെ കുറിച്ചുള്ള കവിതയൊന്ന് ചൊല്ലാം.
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കാൻ.
തീയിൽ കുരുത്തൊരു കുതിരയെ.
കുരുത്തത് തീയില, പക്ഷേ ആരേലും അടുത്ത് നിന്നും നാഞ്ഞു തുമ്മിയ തീക്കുതിരയുടെ കിതപ്പ് മാറ്റണമെങ്കിൽ പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസും രണ്ട് ബറ്റാലിയൻ പ്രതിരോധ സേനയും വേണം.
കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
കൊടുങ്കാറ്റ് പറക്കുന്ന കഴുകന്റെ ചിറകിന്റെ ലൈസൻസ് എക്സ്പയർ ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഹെലികോപ്റ്ററിന്റെ ടയറിൽ കാറ്റടിച്ചാ പറക്കുന്നത്. പഴയ കഴുകനെങ്ങാനും ആയിരുന്നെങ്കിൽ വാള് വെച്ചതിൻ്റെ ഇടയിൽ കൂടെ പ്രത്യേക ആക്ഷനിൽ പറന്നേനെ. മാത്രമല്ല കളിത്തോക്കിന് മുന്നിൽ ചിറക് വിരിച്ച് നിൽക്കുകയും ചെയ്തേനെ.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ വെടി.
വിപ്ലവം പാടിയാ കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ട് കോവിഡിന്റെ കാലത്ത് ഒരു കടുങ്കൈ കാണിച്ചു.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും karana boothan പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വിചാരിച്ചതിലുപരി അതിന് സ്വീകാര്യതയും കിട്ടി ബോധിച്ചു.
ലോകത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ പിണറായി വിജയൻ. ആ ഭരണം കണ്ടോട്ടെ.
കിട്ടിയതൊന്നും പോരാ, ഇനിയും വേണം. ഇങ്ങനെ അലമുറയിട്ട് ന്യൂ ജനറേഷൻ സ്റ്റൈൽ ഇപ്പതാ വീണ്ടും ഇറങ്ങിയിരിക്കുക.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ മലയാള നാട്ടിൽ മന്നനെ.
ഈ വിമർശനം വന്നപ്പോൾ സദസ്സൊന്നും മുറിവുറുത്തു. പക്ഷെ ഞാൻ പറഞ്ഞു, അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈയെടുത്തിരുന്നത്. അപ്പൊ കൈയടിച്ചു.
കറിയൊക്കെ കൊള്ളാം, പക്ഷെ വിളമ്പിയത് കോളാമ്പിയിലായി പോയെന്നേ ഉള്ളൂ. ഈ വീരകഥകൾ പാടിയതിൻ്റെ കൂടെ ഫോറിൻ കസേരയിൽ മന്നൻ തലയെടുപ്പോടെ ആരാധക വൃന്ദത്തിന് നടുവിലിരുന്ന ആ മറക്കാനാവാത്ത രംഗമില്ലേ, അതും കൂടി ചിത്രീകരിക്കായിരുന്നു.
മുറ്റത്ത് നട്ടമരം വേപ്പ് മരമായി മാറിയടാ.
അങ്ങനെ ആ മരം അടുത്തുള്ള ചെടികൾക്കെല്ലാം വളരാനുള്ള വെള്ളവും വളവും മൊത്തത്തിൽ വലിച്ചെടുത്ത് തടിച്ച് വളർന്ന് പന്തലിച്ചു. എനിക്ക് മാത്രം ഇവിടെ വളർന്നാൽ മതിയെന്ന അഹങ്കാരം കാണിച്ച് മരച്ചില്ല അങ്ങനെ പടർത്തി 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 ഒടുവിൽ ആ ചുറ്റളവിലെങ്ങും മറ്റൊന്നിനും വളരാൻ പറ്റാത്ത സ്ഥിതിയായപ്പോൾ നട്ടവര് തന്നെ ആ മരം വെട്ടിമാറ്റേണ്ടി വന്നു. ജീവൻ തുടിക്കുന്ന കഥ.
പിന്നെ കവിതയുടെ മട്ടുമാറി.
മാസിടാ ക്ലാസിടാ
പാടിയവനെ ഓട്ടോമാറ്റിക്കായിട്ട് എക്കിള് വന്നു. ഉം എന്താ വരികൾ! നിലവാരം പാലിക്കുന്ന കാര്യത്തിൽ പിന്നെ വിട്ടുവീഴ്ച ചെയ്യത്തില്ലല്ലോ.
നിർത്തുന്നതാ നിനക്ക് നല്ലത്.
ആ എഴുന്നേറ്റ് പോണ.
ക്ലാസിടാ മാസും ക്ലാസും ചേർന്നതാ.
ഈ പ്രാസ് ഒപ്പിച്ച് മാസ് ഡാ അണ്ണൻ ഗ്ലാസ് ഡാ എന്നതിനൊപ്പം മാസപ്പടിയിൽ ബോസ് ഡാ എന്നും കൂടെ ചേർത്താലോ? അപ്പോൾ വരികൾ കുറച്ചുകൂടി അർത്ഥപൂർണമാകുകയും ചെയ്യും.
ഇങ്കുലബിൻ സിംബലടാ സിംഹം പോലെ ഗർജനമാ.
ഓർമ്മിപ്പിക്കല്ലേ, സിംഹത്തിന്റെ ഗർജനം കേട്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായിരിക്കുക.
The fact that we have increased our revenue and managed our expenses is amply evident.
I have been I have been in Singapore for a long time.
മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും സ്വന്തം പേരായാൽ പോലും നോക്കി മാത്രം ഗർജിക്കുന്ന സിംഹം, ഒരു പ്രത്യേക തരം സിംഹം.
നമുക്കിന്ന് നിർത്താം. രാജമാണിക്കോ, ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്.
തലകടാ പത്ത് തലകടാ എട്ട് ദിക്കുകളിലും ദില്ലടാ.
എട്ട് ദിക്കുകളിലും ദില്ല്. ദിവംഗതരായ ഗാനരചയിതാക്കളെ, നിങ്ങൾ ഭാഗ്യം ചെയ്തവർ. മൂർച്ചയില്ലാത്ത കത്തികൊണ്ട് അറുത്തറുത്ത് ഭാഷയെ കൊല്ലുന്നത് കാണേണ്ടി വന്നില്ലല്ലോ. ബാക്കി ഈ ഗാനവിസ്മയം കൂടി സഹിച്ചാ ചിലപ്പോൾ എൻ്റെ ദില്ല് ഇല്ലാതാകും. അറിയാവുന്ന പ്രാർത്ഥനയും ചൊല്ലി കിടന്നുറങ്ങിക്കോ. ദുസ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. എല്ലാരെയും കാത്തോണേ ദൈവമേ.
കിടിലോ കിടിലം ആണടാ.
കൊറേ നാളായി.